കച്ചാം കെ ആയുമേ मैंने तुम्हें देखा तो पकाम होने लगा മേരാ പ്യാരി പക്കാം ഹോനെ ലഗാ. കണ്ണിമങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടേന്ന് എൻ്റെ പുന്നാരേ മാമ്പഴമാകട്ടേന്ന്. ആ ഏ ഉണ്ണിയാർച്ചി എടി പിശാചി മോറിയേ. മാറ്റിച്ചുരുക ചോദിച്ചപ്പോൾ പകരം ചുരുകയില്ല. കൂലി പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വന്നിട്ട് നമ്മൾ പെട്ടെന്ന് സിനിമ എന്ന് പറയുന്നത് ഏതൊരു കലാകാരനും വലിയൊരു സ്വപ്ന ലോകമാണ് ശരിക്കും പറഞ്ഞാൽ. അങ്ങനെ എൻ്റെ മകനെ ആദ്യമായിട്ട് മടിയിലിരുത്തി തബല ഫസ്റ്റ് വായിപ്പിക്കുന്ന മാളച്ചേട്ടനാണ്. അന്നെനിക്ക് കോണ്ടാക്ട് നമ്പറൊന്നുമില്ല. ഒരു 15 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ ഫോൺ വരുന്നത്. ജിയോ തോമസ് എന്ന് പറയുന്നത് ഇറ്റലിയിലാണ് അദ്ദേഹം. ഇപ്പോൾ അവിടേക്കാണ് കോള് വരുന്നത്. അവൻ അവിടുന്ന് വണ്ടിയെടുത്ത് എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ബിജു ഇങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ട്. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം.
നമസ്കാരം, ESP മീഡിയയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഒരു മിമിക്രി കലാകാരനാണ്. എന്നാൽ ഒരു നായകനാണോ എന്ന് ചോദിച്ചാൽ നായകനാണ്, ഒരു നാടൻ പാട്ടുകാരനാണോ എന്ന് ചോദിച്ചാൽ നാടൻ പാട്ടുകാരനാണ്. മണിച്ചേട്ടൻ്റെ പാട്ടുകളിൽ നൂറോളം പാട്ടുകളിൽ സംഗീതം ചെയ്തേക്കുന്ന ഒരു വ്യക്തി, ഒരുപാട് സിനിമകളിലൂടെ നമുക്ക് കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. BIJU CHALAKUDY. നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് സന്തോഷം നമ്മുടെ ഈ ഒരു വേദിയിലേക്ക് വന്നതിൽ.
ആ
എന്താണെങ്കിലും ബിജു ചേട്ടനെ ഇപ്പം ഇവരൊക്കെ കാണാൻ നിങ്ങൾ കാണുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിജു ചേട്ടൻ്റെ ഇപ്പോൾ ഈ രൂപവും താടി മുടിയൊക്കെ വളർത്തിയേക്കുന്ന ഒരു രൂപമുണ്ട്. ഒരു MIMICS സൂപ്പർ 1000 എന്ന് പറയുന്ന ഒരു സിനിമയിൽ മാളയുടെ ഡൂപ്പായിട്ട് വന്ന ഒരു സീനുണ്ട്. ഒരു സൈക്കിളിൽ വന്ന് ഒക്കെ നിൽക്കുന്ന ഒരു സീൻ. ആ കഥാപാത്രമാണ് ഇന്ന് എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കണത്, അല്ലേ?
അതെ അതെ.
അത് ശരിക്കും എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ അവിടെ ഇറങ്ങിയിട്ട്?
ഇപ്പം ഏകദേശം 30 വർഷം ആയിട്ടുണ്ട്. പല ആൾക്കാരും ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ഈ അന്ന് വളരെ വണ്ണം കുറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു.
വണ്ണം കുറഞ്ഞ് മെലിഞ്ഞിട്ട് ഉള്ള ഒരാളായിരുന്നു.
താടിയും ഇങ്ങനെ ഇങ്ങനെ രൂപമല്ല. അത് ആ സിനിമയ്ക്ക് വേണ്ടി കുറേ മാറ്റങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ആ സിനിമയിൽ കാണുന്ന ശരിക്കും രൂപമായിരുന്നില്ല എനിക്ക്. ഇപ്പം മീശയൊക്കെ കുറേ ഇങ്ങനെ കുറേ ട്രിം ചെയ്തിട്ടൊക്കെ, പിന്നെ ഇത് ഇവിടുന്ന് രണ്ട് സൈഡിൽ നിന്ന് കുറച്ച് മുടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു തലക്കെട്ടൊക്കെ കെട്ടി ആ രൂപത്തിന് വേണ്ടി കുറച്ച് രൂപമാറ്റങ്ങളൊക്കെ ആ സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഈ 30 വർഷം കഴിഞ്ഞ് ഞാൻ പല ഷോകൾക്കും പല പരിപാടികൾക്കൊക്കെ പോകുമ്പോൾ ആ ആളാണെന്ന് പറയുമ്പോൾ പല ആൾക്കാർക്കും
ശരി, വിശ്വസിക്കാൻ പറ്റില്ല.
അല്ലേ?
അല്ല, ഞാനിതാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഒരാളെ പോലെ തന്നെ നമ്മൾ ശരിക്കും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾക്കൊരു ഐഡന്റിറ്റി ഉണ്ടാവില്ലല്ലോ. അപ്പം നമ്മുടേതായിട്ടുള്ളൊരു ശബ്ദം ഉണ്ടാവണം, നമ്മുടേതായിട്ടുള്ളൊരു ശൈലി ഉണ്ടാവണം, നമ്മുടേതായിട്ടുള്ള രൂപം ഉണ്ടാവണം. ഒരാളെ പോലെ തന്നെ മറ്റൊരാൾ ഇരിക്കുന്നു എന്ന് പറയുന്നതിനേക്കാളും ആ സമയത്ത് മാത്രം നമ്മൾ വേഷം ചെയ്യുന്നതും അങ്ങനെ ഉണ്ടല്ലോ.
ഉവ്വ്.
അതാണ് പെട്ടെന്ന് നമ്മൾ മനസ്സിലാവാത്തത്.
മനസ്സിലാവാത്തത്. എനിക്ക് മാളച്ചേട്ടന്റെ ശബ്ദം ഒന്ന് എടുക്കാമോ?
<laughs> ചെയ്യാം ചെയ്യാം.
അപ്പൊ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ട്.
അതൊരു മിമിക്രിയെ ബേസ് ചെയ്തിട്ടുള്ളൊരു സിനിമയായിരുന്നു.
സിനിമയായിരുന്നു.
അപ്പോൾ അതിലെനിക്ക് നമ്മളെ ഇവിടെ കൊച്ചിൻ കലാഭവനിലുണ്ടായിരുന്ന നമ്മുടെ സന്തോഷ് കലാഭവൻ, അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു പോയി. അന്ന് ഈ സിനിമയുടെ ഓഡീഷൻ എന്നൊക്കെ പറയുന്ന പോലെ പല മിമിക്രിക്കാർക്കും അവസരം കൊടുക്കുന്നൊരു സിനിമയായിരുന്നു അത്. ബാലു കിരിത്ത് സാറാണ് ആ സിനിമ സംവിധാനം ചെയ്തത്. അപ്പോൾ ആ സിനിമയിൽ മിമിക്രി പടമായതുകൊണ്ട് അന്നൊന്നും ഇത്ര പോലെ സോഷ്യൽ മീഡിയ ചാനലുകളൊന്നും ഇല്ലാത്ത സമയത്ത് എൻ്റെ മിമിക്രിയിലൂടെ, ഞാൻ ചാലക്കുടി, എൻ്റെ സ്വദേശം ചാലക്കുടിയാണ്, ചാലക്കുടിയിൽ നിന്നാണ് ഞാൻ കലാരംഗത്ത് തുടക്കം കുറിക്കുന്നത്. അപ്പം അന്ന് എങ്ങനെയൊക്കെയോ എൻ്റെ മിമിക്രിയിലൂടെയുള്ള അന്നത്തെ ഇന്ന് വൈറൽ എന്ന് പറയുന്ന പോലെ ആ മിമിക്രിയിലൂടെയുള്ള കുറേ ശബ്ദാനുകരണങ്ങളും പാട്ടുകളൊക്കെ അന്ന് ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ അത് എത്തി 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 കേരളത്തിൽ പല സ്ഥലങ്ങളിലൊക്കെ എത്തി. ഈ കലാഭവൻ സന്തോഷ് എന്ന് പറയുന്ന അദ്ദേഹത്തിന് അറിയായിരുന്നു എൻ്റെ ഈ പ്രകടനങ്ങളൊക്കെ. അപ്പോൾ ബാലു കിരിത്ത് സാറിനോട് അദ്ദേഹമാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു കലാകാരൻ ചാലക്കുടിയിലുണ്ട്, ആളെ വിളിച്ചു കഴിഞ്ഞാൽ ആളുടേതായിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, നമുക്ക് സാറിന് പറ്റുമോ നോക്കുന്നു പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ, അന്ന് എനിക്ക് കോൺടാക്ട് നമ്പറൊന്നുമില്ല, ഒരു 15 കിലോമീറ്റർ അപ്പുറത്താണ് എൻ്റെ ഫോൺ വരുന്നത്. ജിയോ തോമസ് എന്ന് പറയുന്നത് ഇറ്റലിയിലാണ് അദ്ദേഹം ഇപ്പോൾ, അവിടേക്കാണ് കോള് വരുന്നത്. അവൻ അവിടുന്ന് വണ്ടി എടുത്ത് എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ബിജു ഇങ്ങനെ ഒരു കോള് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് അവിടെ വരെ പോകണം എന്ന് പറഞ്ഞ്.
പോയോ?
സത്യത്തിൽ അന്ന് പോകാൻ വണ്ടി കാശുണ്ടായിരുന്നില്ല എറണാകുളം വരെ ചാലക്കുടിയിൽ നിന്ന് വരാനായിട്ട്.
<laughs>
പിന്നെ അതൊക്കെ എങ്ങനെയൊക്കെയോ എൻ്റെ നല്ല സുഹൃത്തായിട്ടുള്ള ജിയോ അതൊക്കെ സംഘടിപ്പിച്ച് ഒരു പ്രതീക്ഷയില്ലാതെ ഞങ്ങൾ എറണാകുളം TDM ഹാളിലേക്ക് വരാണ്. അവിടെ വന്നപ്പോൾ ഈ ഇന്നത്തെ താരങ്ങൾ, അതായത് ഇന്നിപ്പോൾ പോപ്പുലറായിട്ടുള്ള താരങ്ങൾ ജയസൂര്യ, ടിനി ടോം, നമ്മുടെ എന്താ പറയുക, അങ്ങനെയുള്ള പിഷാരടിയൊന്നും അന്ന് ഇല്ല. അപ്പം ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ അവിടെ ശരിക്കും ഒരു മിമിക്രി പടമായതുകൊണ്ട് അവസരം ചോദിച്ചും ചാൻസ് ചോദിച്ചൊക്കെ അവിടെ പല ആൾക്കാർ നിൽക്കുന്നുണ്ട്.
നിക്കാണ്.
അപ്പോൾ പാലക്കാടുള്ള ഷാജു, കലാഭവൻ നവാസ്, ഇവരൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അപ്പോഴാണ് എൻ്റെ എൻട്രി. എൻ്റെ എൻട്രി എന്ന് പറഞ്ഞാൽ വളരെ മെലിഞ്ഞിട്ട് തലയിൽ കുറച്ച് മുടി മാത്രമുണ്ട് സ്വന്തം എന്ന് പറയാനായിട്ട്, വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ നല്ല തിരക്കാണ്, ഈ TD ഹാളിൻ്റെ ഇതിൽ നല്ല തിരക്കാണ്. അപ്പോൾ അതിൽ പ്രൊഡക്ഷനിൽ ആരോ ചോദിച്ചു, ഇതിലാരാണ് BIJU CHALAKUDY എന്ന് ചോദിച്ചു. ഞാനിങ്ങനെ കൈ പൊക്കിയിട്ട് ഞാനാണ്. കയറി വരാൻ പറഞ്ഞു. കയറി വരാൻ പറഞ്ഞു. ബാലുക്കരി സാറിനെ നോക്കി, എന്താ പേര്? BIJU CHALAKUDY. ഓക്കെ, എന്താ മിമിക്രിയിൽ ഭയങ്കര ഹൈലൈറ്റായിട്ട് ചെയ്യുന്നത്? ഞാൻ താരങ്ങളുടെയൊക്കെ ശബ്ദമാണ്. ഓക്കെ, അതിൽ ഏറ്റവും നന്നായിട്ട് ജനങ്ങൾ കൈയടിക്കുന്നത് ഏത് താരത്തിനെ അവതരിപ്പിക്കും? ഞാൻ പറഞ്ഞു മാളച്ചേട്ടൻ്റെയൊക്കെ ചെയ്യുമ്പോൾ നല്ല കൈയടിയാണ്. ഓക്കെ ശരി, എന്നാൽ ആ സ്ഥലത്ത് നിന്നൊന്ന് തിരിഞ്ഞ് ആക്ഷൻ ഇട്ടിട്ട് ഡയലോഗ് പറയാൻ പറഞ്ഞു. ആ ഡയലോഗ് പറഞ്ഞതും മേക്കപ്പ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തെ മേക്കപ്പ് ചെയ്യാൻ പറഞ്ഞു. വല്ലാത്തൊരു വണ്ടിക്കൂലി പോലെ.
എനിക്ക് തന്നെ പെട്ടെന്ന് കേട്ടപ്പോ എന്ന പോലെ മേക്കപ്പ്.
അതായത് ആ വണ്ടിക്കൂലി പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വന്നിട്ട് നമ്മൾ പെട്ടെന്ന് സിനിമ എന്ന് പറയണത് ഏതൊരു കലാകാരനും വലിയൊരു സ്വപ്ന ലോകമാണ് ശരിക്കും പറഞ്ഞാൽ. അന്നൊക്കെ അതായത് നമ്മളറിയില്ല, നമ്മളൊക്കെ നസീർ സാറിനെയും ഉമ്മർ സാറിനെയൊക്കെ കണ്ട് ജയൻ സാറിനൊക്കെ കണ്ട് സൗന്ദര്യത്തിന് മാത്രം വളരെ പ്രാധാന്യമുള്ളൊരു കാലഘട്ടത്തിലാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സ്വന്തം എന്ന് പറയാൻ കുറച്ച് മുടി മാത്രമേ ഉള്ളൂ.
മുടി മാത്രം ഉണ്ടായത്.
വളരെ കറുത്ത് മെലിഞ്ഞൊരു ആൾ വരുമ്പോൾ നമ്മളൊക്കെ സിനിമ നടൻ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ആ ഒരൊറ്റ പ്രകടനത്തിൽ മേക്കപ്പ് ഇടുന്നു, എൻ്റെ കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യുന്നു, അപ്പോൾ സ്റ്റേജിൽ നമുക്ക് നമ്മുടെ പൊസിഷനൊക്കെ തന്നു, ഇത് ഫ്രെയിം ഔട്ട്, ഇത് ഫ്രെയിം എൻട്രി, ഇത് ലുക്ക്, ഇവിടെ ഒരു ഡയലോഗ് പറയാൻ പറഞ്ഞു. എന്ത് പറയണം എന്നുള്ളത് ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം പ്ലാനിങ് ഇല്ലാതെ വന്നല്ലേ.
പറഞ്ഞല്ല.
അപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, വടക്കം വീരൻ സിനിമ കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചു ഡയറക്ടർ. ഞാൻ പറഞ്ഞു കണ്ടിട്ടുണ്ട്. അതിൽ മമ്മൂട്ടി ചന്തുവായിട്ട് അഭിനയിച്ച ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ട്. ആ ഡയലോഗ് ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു ഏകദേശം ഓർമ്മയുണ്ട്. ഓക്കെ, ആ ഡയലോഗ് മാളച്ചേട്ടൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും? അതായത് ചന്തുവായിട്ട് MALA അരവിന്ദൻ വരാണ്, അതൊന്ന് പറഞ്ഞു നോക്കാൻ പറഞ്ഞു. ഞാനത് അവിടെ വെച്ച് തന്നെ സ്പോട്ടിൽ വെച്ച് കുറച്ച് ആ ഒരു ശൈലിയിലേക്ക് പെട്ടെന്ന് ഒന്ന് മാറണല്ലോ. അപ്പോൾ അത് മാറി ആ ഡയലോഗ് പറയുന്നു, ഒറ്റ ടേക്കിന് അത് ഓക്കെ ആയി. പിന്നെ ഞാൻ ഡയറക്ടറോട് വളരെ ഇറങ്ങിയിട്ട് അത് ഡയറക്ടറോട് നന്ദി പറയണം, സാറേ വലിയൊരു ആഗ്രഹമാണ് എൻ്റെ സാധിച്ചത്. എനിക്ക് എന്താ പറയുക, എൻ്റെ അമ്മയുടെ ഒക്കെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ സിനിമ എന്ന് പറയുന്നത് വലിയൊരു ലോകമാണല്ലോ. അത് എൻ്റെ അമ്മോട് ചെന്ന് എത്രയും പെട്ടെന്ന് എനിക്ക് പോയി പറയണം, സിനിമയിൽ ഞാൻ അഭിനയിച്ചു, അതുകൊണ്ട് ഞാൻ ഈ മേക്കപ്പ് അഴിക്കാണ്ട് പോയിക്കോട്ടെ, കാരണം അവിടുന്ന് കറുത്തൊക്കെ വന്നൊരാൾ കുറച്ചൊക്കെ ഒന്ന് കളർ മാറ്റി ചില അപ്പം അമ്മ കണ്ടോട്ടെ എന്ന് വെച്ച് അങ്ങനെ തിരിഞ്ഞു പോണ സമയത്ത് ബാലു സാറ് കൈ തട്ടിയിട്ട് പറഞ്ഞു, ബിജു ഒരു മിനിറ്റ്, ഇപ്പം എവിടെ പോകുന്നു? ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് എൻ്റെ അമ്മോട് പറയണം, അമ്മോട് ഒരു കാര്യം കൂടി പറയൂ, തിരിച്ച് നേരെ ഞാൻ എറണാകുളത്ത് തന്നെ വരാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ ചെന്ന് നിങ്ങളുടെ കുറച്ച് കാഷ്വലായിട്ടുള്ള കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്തിട്ട് നേരെ പാലേരിവട്ടം ഹൈവേ ഗാർഡൻ ടൂറിസ്റ്റ് ഹോമിലേക്ക് വരാൻ പറയാണ്. അവിടെ ഞാൻ അമ്മയുടെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഞാൻ ഇവിടെ വരാണ്, ഈ hill garden tourist home, highway garden tourist ഹോമിലേക്ക് വരാണ്. വന്ന് ബാലു കിരുത്ത് സാറിൻ്റെ കൺട്രോളർ പറഞ്ഞു, ബാലു സാറുണ്ടെന്ന് ചെന്ന് കാണാൻ പറഞ്ഞു. ബെല്ലടിച്ച് ചെന്നു ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇരിക്കാനുള്ളൊരു നല്ലൊരു സ്യൂട്ട് റൂമായിരുന്നു. അപ്പോൾ എനിക്ക് ഇരിക്കാനുള്ളൊരു പ്രയാസം ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല സാറേ, ഞാൻ കുഴപ്പമില്ല നിന്നോളാം. എടോ, ലൊക്കേഷനിൽ താൻ ആർട്ടിസ്റ്റും ഞാൻ ഡയറക്ടറാണ്, ഇവിടെ നമ്മളൊരു സഹോദരങ്ങളെ പോലെയാണ് ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാനൊരു സൈഡിലിരുന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, ഈ പടത്തിൽ താനാണ് മെയിൻ റോൾ ചെയ്യണമെന്ന് പറഞ്ഞു.
എന്റെ പൊന്നെ.
എനിക്ക് വല്ലാത്ത എന്താണെന്നുള്ളത് എനിക്കൊന്നും മനസ്സിലാവണില്ല. ഇത് നേരത്തെ പറഞ്ഞല്ലോ, വണ്ടിക്കൂലി പോലും ഇല്ലാത്തൊരവസ്ഥയിൽ വന്നിട്ട് ആ പടത്തിലൊരു സെൻട്രൽ ക്യാരക്ടർ ചെയ്യാന്ന് പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. അങ്ങനെയാണ് പിന്നെ ഔട്ട്ഡോർ ലൊക്കേഷനിൽ പോവാണ്.
ഉം.
ലൊക്കേഷനിൽ പോകുമ്പോൾ എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ജനാർദ്ദനൻ ചേട്ടന് ചായക്കടയായിരുന്നു ആ സിനിമയിൽ.
ഉം.
അത് പൊട്ടിപ്പൊളിഞ്ഞ് ചില കാരണങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ കാരണം, അതായത് ആ ഹോട്ടലിലേക്ക് ആട്ടിറച്ചിയാണെന്ന് പറഞ്ഞ് പട്ടിയുടെ ഇറച്ചി കൊണ്ടു കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്.
ഉം. ഉം.
അപ്പോൾ അത് ഒറിജിനൽ മേടിക്കാൻ വിടുന്ന ആളുടെ കയ്യിൽ നിന്ന് പൈസ പോക്കറ്റ് അടിച്ച് പോയിട്ട് ഞാൻ പുള്ളീനെ ഹെൽപ്പ് ചെയ്യാൻ വരണത്.
ഉം.
ഞാൻ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ട് ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ തെരുവിലുള്ള ഒരു പട്ടീനെ പിടിച്ച് മട്ടനാണെന്ന് പറഞ്ഞ് കൊണ്ടു കൊടുക്കുകയാണ്.
സെറ്റാക്കി കൊടുക്കും.
അങ്ങനെ ആ ഹോട്ടലിൽ പൂട്ടുന്ന ക്യാരക്ടറായിട്ടാണ് ഞാൻ അതിൽ ചെയ്തിട്ടുള്ളത്. പിന്നീട് ആ സിനിമയിൽ മുഴുവൻ നീളം കഥാപാത്രങ്ങൾ, ഞാനൊരു മാവരയ്ക്കണ സീന് ഒക്കെ ഉണ്ടതിൽ, അതൊക്കെ ഒരു രണ്ട് അത്യാവശ്യം പാടുന്നതുകൊണ്ട് രണ്ടു വരി പാട്ടൊക്കെ പാടിയിട്ടാണ് ആ സിനിമയിൽ അഭിനയിക്കുക.
ഉം. ഉം.
അന്ന് ഡബ്ബിങ്ങൊക്കെ ചെന്നൈയിലായിരുന്നു.
ഉം.
എനിക്ക് ഡബ്ബിങ്ങൊന്നും വലിയ എക്സ്പീരിയൻസ് ഉണ്ടായില്ല. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി ആ പടം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ പടം ഇറങ്ങുമ്പോൾ ചെറിയൊരു പോസ്റ്റിൻ്റെ മൂലയ്ക്കായിരുന്നു എൻ്റെ തല.
ഉം.
പിന്നീട് ഇപ്പം ഇതൊരു വലിയ അഹങ്കാരമായിട്ട് വിചാരിക്കരുത് കേട്ടോ, ഈ പ്രേക്ഷകരിത് ഏറ്റെടുത്ത് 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 കഴിഞ്ഞപ്പോൾ എൻ്റെ, അതായത് ആ സിനിമ കണ്ടത് തന്നെ ഞാൻ കാരണമാണ് എന്നുള്ള രീതിയിലാണ് പ്രേക്ഷകർ പറയുന്നത്.
ആ.
അപ്പോൾ ഈ സിനിമയിലൊരു മാളച്ചേൻ്റെ ഡ്യൂപ്പ് ഇറങ്ങിയിട്ടുണ്ട്, അദ്ദേഹം വളരെ നന്നായിട്ടുണ്ടെന്ന് പറയും. ആ പ്രേക്ഷകരുടെ അഭിപ്രായം കാരണം ഈ പോസ്റ്ററിൽ പിന്നെ എൻ്റെ തലകളായി,
മൊത്തം വലുതായിട്ട്
വലിയ തലകളായി. നാന, വെള്ളി നക്ഷത്രം, ഇന്ത്യ ടുഡേ, സിനിമാ മംഗളം, വാരികയിലൊക്കെ എൻ്റെ ഫീച്ചറുകൾ. നമ്മൾ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ രണ്ട് സൈഡിലും മതിലൊക്കെ വലിയ നടന്മാരുടെ കൂടെ നമ്മുടെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ വലിയ സന്തോഷം.
സന്തോഷം.
പിന്നെ ഒരു പ്രോഗ്രാം സ്ഥലത്ത് ചെന്ന് ഇറങ്ങുമ്പോൾ അവിടെ ജനങ്ങൾ കൂടെ അംഗീകരിക്കുക. അങ്ങനെയാണ് ആ സിനിമയിൽ ഫസ്റ്റ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ ഇപ്പോൾ ഞാൻ ഇത്രയും പറയുമ്പോൾ ഇതൊന്ന് കാണാൻ ആഗ്രഹിക്കില്ലോ.
ആഗ്രഹിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, നീണ്ട 30 വർഷം മുമ്പുള്ള സിനിമയായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരത് ഒരുപാട് നെഞ്ചോട് ചേർത്ത് വെച്ച പടമാണ്. ഇപ്പോഴത് പല എൻ്റെ കട്ടൊക്കെ മീഡിയയിലും ചാനലിലൊക്കെ സിനിമ വരുമ്പോൾ ഒരുപാട് പേര് ഷോക്കൊക്കെ പോകുമ്പോൾ പറയാറുണ്ട്, ഇന്നലെയും തന്നെ കണ്ടുള്ള ഒരുപാട് മാറിപ്പോയിരുന്നു. അപ്പോൾ ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് രൂപം ഉണ്ടാവില്ല എങ്കിലും ഞാൻ ആ ഡയലോഗൊന്ന് പറയാം ചന്തുവായിട്ട് തന്നെ.
ഉം.
ആ ഏ ഉണ്ണിയാർച്ചി എടി പിശാചി മോറിയേ, മാറ്റിച്ചുരുക ചോദിച്ചപ്പോൾ പകരം ചുരുകയില്ല എന്ന് പറവൻ ചന്തു ഹേ ഹേ. ഇരുമാടി മാറ്റി കോളാമ്പഴത്തേക്ക് പിശാചി മോറി നിന്നെ പണ്ടാറടങ്ങുള്ളൂ. മാറ്റി ചുരുക ചോദിച്ചപ്പോൾ പകരം ചുരുകയില്ല എന്ന് പറവൻ ചന്തു ഹേ ഹേ. എടി ഉണ്ണിയാർച്ചേ, എടി പിശാചി മോറി, ഇങ്ങോട്ട് നോക്കാൻ, ഇങ്ങോട്ട് നോക്കടി പിശാചേ, അധികം നിന്നോട് കളിച്ചാൽ നിന്നെ ഞാൻ ലവ് ചെയ്യും. വെറും ലവല്ല, I love you.
പോട്ടെ, ഇല്ല വരട്ടെ, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സംഭവമാണ് ആ പടത്തിൽ ചെയ്തത്.
അടിപൊളി. അങ്ങനെയാണ് അവർ ചെയ്തത്.
പിന്നീട് നേരത്തെ പറഞ്ഞ പോലെ ആ സിനിമ ഭയങ്കര ഹിറ്റായി കഴിഞ്ഞപ്പോൾ അതേ കമ്പനി തന്നെ, പ്രഭാ സിനി ആർട്സ് എന്ന് പറയുന്ന കമ്പനി തന്നെ, ഹരികുമാരൻ തമ്പിയായിരുന്നു എൻ്റെ പ്രൊഡ്യൂസർ. അവർ തന്നെ പിന്നീട് എന്നെ വെച്ചിട്ട് ഒരു സെൻട്രൽ ക്യാരക്ടർ ചെയ്തിട്ട് ഒരു പടം കൂടി അവർ ചെയ്തു. അതിൽ ശരിക്കും ഞാൻ മകനും സാക്ഷാൽ മാള അരവിന്ദനായിരുന്നു അച്ഛനായിട്ട് അഭിനയിക്കേണ്ടതിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇതൊരിക്കലും ഒരു പ്രേക്ഷകരൊരു വേറെ അർത്ഥത്തിലെടുക്കാൻ പാടില്ല. ഓരോരുത്തരുടെ നിലനിൽപ്പും ഓരോരുത്തരുടെ അവർ തീരുമാനിക്കുന്ന ഡിസിഷനാണ്. അതുകൊണ്ട് ഈ കഥ മാളച്ചേട്ടൻ, അതുവരെ മാളച്ചേട്ടനൊക്കെ ഞങ്ങൾ ഭയങ്കര ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര, ഞാൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോവുകയും എൻ്റെ വീട്ടിൽ വരികയും വളരെ ഒരു മാനസികമായിട്ടുള്ളൊരു ബന്ധവും കാര്യങ്ങളൊക്കെ ഈ മാളച്ചേട്ടനെ തന്നെ പരിചയപ്പെട്ടത് വലിയൊരു കഥയാണ്.
ഉം.
ഞാൻ ഹൈസ്കൂളിൽ, ചാലക്കുടി ഹൈസ്കൂളിൽ ഒരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അവിടെ മാളച്ചേട്ടൻ്റെ ഒരു കാറ് കേടായിട്ട് അവിടെ ചാലക്കുടി എൻ്റെ ബോയ്സ് സ്കൂളും ITI അതിൻ്റെ ഫ്രണ്ടിൽ വർക്ക്ഷോപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവിടെ മാളച്ചേട്ടൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയിട്ട് ആരോ പറഞ്ഞു, ഞാനിങ്ങനെ ഇൻ്റർവെല്ലിന് ഇറങ്ങിയ സമയത്ത്, ആ നിൻ്റെ ഭയങ്കര നീ ആരാധിക്കുന്ന വലിയൊരാളവിടെ വന്നിട്ടുണ്ട്. ഞാൻ ആരാ? മാളച്ചേട്ടൻ. ഞാൻ ക്ലാസ് കട്ട് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനായിരുന്നു.
ഉം.
ഞാൻ അദ്ദേഹത്തെ അവിടെ കാണാൻ പോയി അദ്ദേഹത്തെ കണ്ടു. അത്രയും ക്രൗഡിൻ്റെ ഉള്ളിലിരുന്നിട്ടും പുള്ളി എന്നെ വന്ന് ഇങ്ങോട്ട് വന്ന് സംസാരിച്ച്, അങ്ങനെ അത്രയും ചെറുപ്പത്തിൽ തുടങ്ങി ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു ആരാധനയും സ്നേഹമൊക്കെ കുടുംബപരമായിട്ടുള്ള ആ ഒരു സ്നേഹം വരെ ഞാൻ മാളച്ചേട്ടൻ്റെ ചേച്ചിയുടെ അടുത്ത് ഇഷ്ടംപോലെ ചായയൊക്കെ അവിടെ നിന്നിരുന്ന് ഞങ്ങൾ ഒരുമിച്ചൊക്കെ കഴിച്ചിട്ടുള്ള കുടുംബത്തിൽ.
ഉം.
പിന്നീട് ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞ് കുറച്ച് പോപ്പുലാരിറ്റി ഒക്കെ നേടിക്കഴിഞ്ഞപ്പോൾ എവിടെയൊക്കെയോ മാളച്ചേട്ടനൊരു അതെന്താണെന്ന് എനിക്കറിയില്ല, ഒരു ഇഷ്ടക്കേട്. പല ആൾക്കാരും അതിൽ പുള്ളിയോട് പറഞ്ഞു എന്നാണ് പറയണത്. പല ആൾക്കാരും തെറ്റിദ്ധരിച്ചു പോയി, നീ എൻ്റെ മകനാണ്, അല്ലെങ്കിൽ നീ എൻ്റെ എന്താ പറയുക സ്വന്തമാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ ഒരിക്കലും അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
ഓ. ഉം.
കാരണം എനിക്ക് എന്തായാലും എനിക്കൊരു അച്ഛനുണ്ടല്ലോ, ഞാൻ ആ ഒരു അച്ഛൻ്റെ പേരല്ലേ എവിടെയായാലും പറയാം, അത് എന്താ അങ്ങനെ എനിക്കറിയില്ല.
ഉം.
പല ആൾക്കാരും അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ട് ഇടയ്ക്കൊരു സ്നേഹക്കുറവൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഈ 3 കോടി 300 പവൻ സിനിമ ഡിസ്കഷൻ നടത്തി അതിൻ്റെ പ്ലാനിങ് ഒക്കെ ഇരിക്കണത്.
ഉം.
അപ്പോൾ കഥ മാളച്ചേട്ടൻ ചോദിച്ചു, ഇതിലാരാ മകൻ്റെ വേഷം ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ BIJU CHALAKUDY യാണെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അത് ശരിയാവില്ല, ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ ബാലു കിരിത്ത് സാറ് ചോദിച്ചു എൻ്റെ അടുത്ത്, മാളച്ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഉം.
ഞാൻ പറഞ്ഞില്ല, നല്ല സൗഹൃദമാണ്, എപ്പോഴും സംസാരിക്കാറുണ്ട്, വീട്ടിൽ വരാറുണ്ട്, ഞാൻ അദ്ദേഹത്തിന് വീട്ടിൽ പോകാറുണ്ട്, ഇടയ്ക്ക് തബലയൊക്കെ എടുത്ത് വെച്ച് വായിക്കും.
ഉം.
കാരണം എൻ്റെ മകനെ ആദ്യമായിട്ട് മടിയിലിരുത്തി തബല ഫസ്റ്റ് വായിപ്പിക്കുന്ന മാളച്ചേട്ടനാണ്.
ഉം.
അപ്പോൾ ആ ഒരു സ്നേഹം ഒക്കെ ഉണ്ട്. അപ്പോൾ മാളച്ചേട്ടൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞ ആരൊക്കെ തെറ്റിദ്ധരിക്കിട്ട് അങ്ങനെ ബാലുസാറ് പറഞ്ഞൊരു കാര്യം ചെയ്യും, മാളച്ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് കാര്യം എന്ന് പറയും, ബിജു പറഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ ചെന്നപ്പോൾ പുള്ളി എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ അത്രയൊന്നും പറയുന്നില്ല.
ഉം. ഉം.
പിന്നീട് ആ സിനിമ മാളച്ചേട്ടൻ പറഞ്ഞു എന്നെ ഒഴിവാക്കണമെങ്കിൽ മാത്രമേ ഞാനത് ചെയ്യുള്ളൂ. കാരണം ഒരു പടം ചെയ്തിട്ട് തന്നെ പല ആൾക്കാരും ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ചും കൂടി വരുമ്പോൾ ഒരു ഫ്രെയിമിൽ വരുമ്പോൾ അത് പിന്നീട് ബുദ്ധിമുട്ടാവും, പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പിന്നെ ബാലു സാറ് അതിന് സ്ക്രിപ്റ്റ് റൈറ്റ് അൻസാർ കലാഭവനായിരുന്നു. അദ്ദേഹം പിന്നീട് അത് മാറ്റായിരുന്നു കഥ.
ഉം.
അവർക്ക് ഞാനായിരുന്നു പ്രാധാന്യം എന്നാണ് അവർ പറഞ്ഞത്.
ഉം.
അപ്പോൾ മാളച്ചേട്ടൻ മരിച്ചതായിട്ടും അച്ഛൻ മരിച്ചതായിട്ടും ഒരു ഫോട്ടോ ഭിത്തിയിൽ തൂക്കിയിട്ട് എന്നെ പോലത്തെ ഒരു ഡ്യൂപ്പിനെ വെച്ചിട്ട് ഞങ്ങൾ ചേട്ടനനിയനായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു പടം ഇതാക്കി അങ്ങനെയാണ് ആ സിനിമ ചെയ്തത്.
ഉം.
അല്ലെങ്കിൽ എൻ്റെ വലിയൊരു ആഗ്രഹം, കാരണം ഇത് കാസ്റ്റ് ചെയ്തപ്പോൾ മാളച്ചേട്ടനാണ് അച്ഛനെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സുകൊണ്ട് വലിയൊരു ആഗ്രഹമായിരുന്നു ആളുടെ കൂടെ. കാരണം ഞാൻ ബാല്യകാലത്ത് ആരാധിച്ചിരുന്നൊരു വ്യക്തിയുടെ കൂടെ ഒരുമിച്ചൊരു സിനിമ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു ഇതല്ലേ.
ഉം.
അപ്പം അങ്ങനെ അത് നടന്നില്ല, സിനിമ നടന്നു, പക്ഷേ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ആയിട്ട് ചെയ്തു. പിന്നീട് പിൽക്കാലത്ത് ആ തെറ്റിദ്ധാരണയൊക്കെ മാറി അദ്ദേഹം വിട പറഞ്ഞു പോകുന്ന സമയം വരെ ഭയങ്കര ആത്മബന്ധമായിരുന്നു.
ഉം.
ഈ വിശേഷ ദിവസമൊക്കെ വരുമ്പോൾ, ഓണം സമയത്തൊക്കെ വരുമ്പോൾ എൻ്റെ മക്കൾക്ക് ഡ്രസ്സ് കൊണ്ടുവരുന്ന അദ്ദേഹമായിരുന്നു. അപ്പോൾ പറയും, ഇവിടെ പാകണമെന്ന് എനിക്കറിയില്ല, ഞാൻ ഏകദേശം അവരൊരു രൂപമൊക്കെ വെച്ച് വാങ്ങിച്ചാണ്.
ഉം.
എൻ്റെ മക്കളോട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും ഇതിട്ട് മോശമാക്കരുത്. അതായത് അച്ഛൻ ആരാധിച്ചിരുന്ന, അച്ഛൻ അനുകരിച്ചിരുന്ന ഒരു വ്യക്തി എൻ്റെ മക്കൾക്ക് തന്ന സമ്മാനമാണ്, അത് സൂക്ഷിച്ചു വെക്കണം എന്ന് പറഞ്ഞ തലമാരിയിൽ വളരെ ഭദ്രമായിട്ട് ആ എടുത്തു വെച്ചിട്ടുണ്ട്.
ഉം. എടുത്ത് വച്ചേക്കുക.
അതൊക്കെ വലിയൊരു ഞാൻ പറയാണ്, നമ്മളൊന്നില്ലാത്ത സ്ഥലത്തുനിന്ന് വന്നാണ്. പക്ഷേ നമുക്ക് ഇവരൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇവരുടെ കൂടെയൊക്കെ ഇടപഴകുമ്പോൾ അത് നമുക്ക് വലിയൊരു വലിയൊരു അവാർഡാണ്. അവരിപ്പോൾ എന്ത് പറഞ്ഞാലും നമ്മളത് ഉൾക്കൊള്ളാണ്. കാരണം അവർ അവരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ ചില ശരികൾ ശരിയായിരിക്കാം. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു തുടക്കക്കാരനാണ്. എനിക്ക് സിനിമയെക്കുറിച്ചൊന്നും അറിയില്ല. എൻ്റെ അടുത്ത് വേഷം തരുന്നു, ഞാൻ പോയി അവതരിപ്പിക്കുന്നു, അഭിനയിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ അവർ പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ശരികളായിരിക്കാം. അങ്ങനെയാണ് 3 കോടി 300 പവൻ സിനിമ ചെയ്തത്. പിന്നീട് കല്യാണ പിറ്റേന്ന് സിനിമ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ കൂടെ മിൽമ ബൂത്തുകാരനായിട്ട്, പിന്നെ മേരാനൻ ജോക്കർ എന്ന സിനിമയിൽ 4 നായകന്മാർ, അതിൽ ഭരത് അവാർഡ് മേടിച്ച സലീം കുമാർ, ഞാൻ, നാദിർഷ, ഷാജു, ഞങ്ങൾ 4 പേര് നായകന്മാരായിട്ട്. പിന്നെ അതിക്ക് മുമ്പായിട്ട് ജഗബോഗ സിനിമ, പിന്നെ ഉത്സാഹ കമ്മിറ്റി ജയറാമേട്ടൻ്റെ കൂടെ, അങ്ങനെ ഒരു 10-25ഓളം സിനിമകൾ ചെയ്തു.
ആ സമയത്ത് ചെയ്തു.
പിന്നീട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ 2 സിനിമകൾ മാളച്ചേട്ടൻ്റെ ഡ്യൂപ്പായിട്ട് ഞാൻ അഭിനയിച്ചു.
ഉം.
അപ്പോൾ ഈ കല്യാണ പിറ്റേന്ന് സിനിമയിൽ എന്നെ വിളിക്കുന്നത് സത്യം പറഞ്ഞാൽ ദിലീപിന് ആ സിനിമയിൽ മിൽമ ബൂത്താണ്. അപ്പം ആ മിൽമ ബൂത്തിൽ ചായടിക്കാരനായിട്ടാണ് എന്നെ വിളിക്കണത്. KK Haridas സാറായിരുന്നു എൻ്റെ സംവിധാനം. അദ്ദേഹം എന്നോട് പറഞ്ഞു, ബിജു നമുക്കതിൽ മാളച്ചാൻ്റെ സ്റ്റൈലാ ചായയൊക്കെ അടിച്ച് ഇങ്ങനെ കൊടുക്കണം, ആ ആ ഇവിടെ കുടിക്കൂ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, അതായത് രണ്ട് പടം ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്, എനിക്ക് എൻ്റെ ഒരു ഐഡൻറ്റിറ്റി നിലനിർത്താനായിട്ട് എനിക്കായിട്ടൊരു അവസരം തരുമോ?
ഇങ്ങനെ തന്നെയാണ് ചെയ്തത്.
കാരണം ഞാൻ ഈ മൂന്നാമതും ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കമൻറ്റുകളെല്ലാം അല്ലെങ്കിൽ പ്രേക്ഷകരായാലും ഇവന് വേറെ പണിയൊന്നുമില്ലേ. അപ്പം ഞാൻ നേരത്തെ മാളച്ചേട്ടൻ പറഞ്ഞു കൊടുത്ത് തന്നെ എത്തും. ഞാൻ പ്രേക്ഷകരോട് അത് പറഞ്ഞില്ല, എന്താ പറഞ്ഞെന്നുള്ളത് ഞാൻ പറഞ്ഞില്ല, പക്ഷെ അവിടേക്ക് തന്നെ എത്തും അത്.
മനസ്സിലായി നേരത്തെ പറഞ്ഞത്. ആ.
അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു ശൈലിയിൽ ഈ പടം, ഈ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ട് മോശമാണെങ്കിൽ എന്നെ പറഞ്ഞു വിട്ടോ സാറേ. അപ്പം അദ്ദേഹത്തിന് അത് തോന്നി എന്തോ ശരിയാണ്, അദ്ദേഹം പറഞ്ഞു തോന്നി ശരിയാണ്, ഒരാൾ നിലവിലുള്ളപ്പോൾ ആളെപ്പോലെ തന്നെ വേറെ ആൾ ചെയ്യുന്നതിലും നല്ലത് ഇദ്ദേഹത്തിനായിട്ടൊരു അവസരം കൊടുക്കുക. അങ്ങനെയാണ് കല്യാണം പിറ്റേന്ന് സിനിമയിൽ ഞാൻ ആ പടം എല്ലാവരും ഒന്ന് എൻ്റെ കട്ടായിട്ട് മാത്രം ഉണ്ട് അതിൽ. അപ്പോൾ ആ സിനിമയിൽ ഇങ്ങനെ പാലൊക്കെ ഇളക്കിയിട്ട് കലാഭവൻ മണി അദ്ദേഹത്തിന് ഒരു ഗ്ലാസ് പാല് കൊടുക്കുന്ന സീനും കുറച്ച് സീനുകളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ സീനിലത് ചെയ്തിട്ട് സത്യം പറഞ്ഞ KK Haridas സാറും ഡയറക്ടർ ക്യാമറമാനും അത് ചിരിച്ചിട്ട് എനിക്ക് കട്ട് ചെയ്തിട്ട് വന്ന് ഷേക്കിൻ്റെ തന്നിരുന്നു. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. അത് കുറച്ച് ഡയലോഗ് ഉള്ളെങ്കിലും ചെന്നൈയിൽ കൊണ്ടുപോയി, ബിജു നിൻ്റെ വോയിസ് തന്നെ വേണം, എനിക്ക് വേണമെങ്കിൽ കുറച്ച് ഡയലോഗ് ഉള്ളത് വേണമെങ്കിൽ ഏതെങ്കിലും ഡബിങ് ആർട്ടിസ്റ്റുകളെ കൊണ്ട് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാം, പക്ഷെ തൻ്റെ ഓൺ ശബ്ദം തൻ്റെ സ്വന്തം ശബ്ദം അതിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ സ്വന്തം ശബ്ദത്തിൽ ആദ്യമായിട്ട് ഡബ് ചെയ്യുന്ന പടമാണ് കല്യാണം പിറ്റേന്ന്.
അതിൽ ചെയ്യുന്നത്.
അങ്ങനെ പിന്നീട് ആ പടം അതോ എനിക്ക് ഭയങ്കര ഗുണമായി. ഞാൻ ആ തീരുമാനം എടുത്തത് വലിയ ഗുണമായി. കാരണം ആ പടം നല്ല രീതിയിൽ പോയ പടമാണ്. ദിലീപ് എന്ന് പറയുന്ന നടൻ്റെ തുടക്കകാലം, നായകവേഷത്തിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിലാണ് ഞാൻ ആ സിനിമ ചെയ്യുന്നത്. അപ്പോൾ അതെനിക്ക് ഗുണമായി എന്ന് പറയാൻ കാരണം മേരാനും ജോക്കർ എന്ന സിനിമയിൽ 4 നായകന്മാരിൽ ഒരു നായകനാവാൻ പറ്റി. അതും എൻ്റെ സ്വന്തം ശൈലിയിലാണ്.
ഓ, ശബ്ദത്തിൽ.
സ്വന്തം ശബ്ദം, എൻ്റേതായിട്ടുള്ളൊരു ബോഡി ലാംഗ്വേജ്, ശബ്ദ മോഡുലേഷനൊക്കെ ഞാൻ വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന പടമാണ് മേരാനും ജോക്കർ സിനിമ. ആ സിനിമയിൽ നമ്മുടെ അതും മിമിക്രിക്കാർ തന്നെയായിരുന്നു, എല്ലാവരും അല്ല, ജഗതി ചേട്ടനുണ്ടായിരുന്നു അതിൽ, രാജൻ പി ദേവ്, ഒരുപാട് നല്ല നടീനടന്മാരുള്ള പടമായിരുന്നു. അപ്പോൾ അതിൽ നാദിർഷ ഇന്നിപ്പോൾ അദ്ദേഹം വലിയ സംവിധായകനാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് ഷോസുകളും ഒരുപാട് എന്താ പറയുക കാസറ്റുകളും ഒക്കെ പങ്കെടുത്തിട്ടുള്ള ആളാണ്. അപ്പം അന്ന് അദ്ദേഹം ഈ മിമിക്രിയിൽ നിന്നൊക്കെ വന്ന് ഒരു നായക വേഷത്തിൻ്റെ ഒക്കെ ആദ്യത്തെ പടം. അപ്പോൾ ഞാൻ ഞാനെന്ന് പറയുന്നില്ല, നാദിർഷ, സലീം കുമാർ, ഷാജു, ഞാൻ, അങ്ങനെ 4 നായകന്മാരായിട്ട് അഭിനയിച്ച പടമാണ്. നിസാർ സാറിൻ്റെ പടമായിരുന്നു. അത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റിയൊരു പടമാണ്. അതിൽ ഒരു നായകൻ എന്തൊക്കെ ചെയ്യും അതെല്ലാം ചെയ്തിട്ടുണ്ട്. സെൻറ്റിമെൻറ്റ്സ് ചെയ്തിട്ടുണ്ട്, ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, ഡാൻസ് ചെയ്തിട്ടുണ്ട്, പാട്ടുപാടി ഡാൻസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും ചെയ്യാൻ പറ്റിയൊരു പടമാണ് ആ സിനിമ മേരാന ജോക്കർ. ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം. അയ്യോ എന്താ നിന്റെ ഭാവം? ദേ നാട്ടുകാർ മുഖത്തു വിളിക്കുന്ന കള്ളാന്ന് വിളിച്ചില്ലേ, അവരെങ്ങനെ എടുത്തിട്ട് പമ്പരം കറക്കും. അയ്യടാ, അവന്മാരെ കണ്ടു പഠിക്കടാ തുണ്ടി. എടാ നീ തങ്കപ്പനല്ല തങ്കപ്പൻ, നീയാണ് പൊന്നപ്പൻ പൊന്നപ്പൻ.